ഇനി കർക്കിടകക്കൂറുകാർക്ക്, അതായത് പുണർദത്തിൻ്റെ 45 നാഴിക മുതൽ 60 നാഴിക, പൂയം ആയില്യം, ഈ നാളുകാർക്ക് എങ്ങനെയാണെന്ന് നോക്കാം. 2021. അപ്പോൾ ഈ വർഷം പൊതുവിൽ വളരെ സുഖദുഃഖ സമ്മിശ്രമായിട്ടുള്ളൊരു വർഷം എന്നുള്ള രീതിയിൽ പറയാം. വലിയ വലിയ സങ്കടങ്ങളോ വലിയ വലിയ സന്തോഷങ്ങൾ എന്നുള്ള രീതിയിൽ, സന്തോഷം എന്ന രീതിയിൽ പറയുകയാണെങ്കിൽ ഒത്തിരി നാളുകളായിട്ട് കുട്ടികളൊക്കെ ഉണ്ടാവാതിരിക്കുന്ന ദമ്പതികളെ സംബന്ധിച്ചിടത്തോളം അവരാഗ്രഹിച്ചിരുന്ന ആ ഒരു ഏറ്റവും വലിയ സന്തോഷം ജീവിതത്തിലേക്ക് വരാനുള്ള ഒരു സാഹചര്യമായിട്ട് കാണുന്നുണ്ട്. ആ ഒരു കാര്യത്തിൽ വളരെ നല്ല ഒരു വർഷമായിരിക്കാനാണ് സാധ്യത ഈ വർഷം. അപ്പോൾ പ്രത്യേകിച്ച് നെഗറ്റീവായിട്ടൊന്നും തന്നെ എന്നുള്ള രീതിയിൽ കാണുന്നില്ല. പക്ഷെ നിങ്ങൾ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന സ്വഭാവം മൂലം മറ്റുള്ളവരുമായിട്ടൊരു തർക്കത്തിലൊക്കെ ഏർപ്പെടാനുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. ദേഷ്യപ്പെട്ടു അല്ലെങ്കിൽ ഒച്ചെടുത്ത് സംസാരിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ അനാവശ്യമായിട്ടുള്ള കാര്യത്തിലായിരിക്കില്ല. പക്ഷെ കാര്യങ്ങളോടൊക്കെ പ്രതികരിക്കുന്നത്, അതായത് മറ്റുള്ളവർ ചെയ്യുന്ന തെറ്റുകൾ ന്യായത്തിൻ്റെ ഭാഗത്ത് തന്നെയായിരിക്കും എപ്പോഴും. പക്ഷെ പ്രതികരിക്കുന്നത് വളരെ പെട്ടെന്ന് പ്രതികരിക്കുന്ന ഒരു സ്വഭാവമായിരിക്കും. പക്ഷെ ചില സാഹചര്യങ്ങളിൽ നമ്മൾ പ്രതികരിക്കുമ്പോൾ ചുറ്റുപാട് അന്തരീക്ഷമൊക്കെ നോക്കി പ്രതികരിക്കുന്നത് നല്ലതായിരിക്കും. അത് ചിലപ്പോൾ നമുക്ക് തന്നെ വിനയമായിട്ട് നമ്മൾ ചെയ്യുന്നത് നല്ല മനസ്സോടുകൂടി ആയിരിക്കും, അല്ലെങ്കിൽ ന്യായം എന്നുള്ള രീതിയിലായിരിക്കും. പക്ഷെ ചുറ്റുപാട് കൂടി മനസ്സിലാക്കിയിട്ട് പ്രതികരിക്കുന്നത് നല്ലതായിരിക്കും. ചില സാഹചര്യങ്ങളിൽ മൗനം വിദ്വാനുഭൂഷണം എന്ന് പറയില്ലേ, അപ്പോൾ ആ ഒരു ഇതാണ് നിങ്ങൾക്ക്. അത് എല്ലായിടത്തും എന്നുള്ള രീതിയിലല്ല, ചുറ്റും നോക്കി ഒന്ന് ആലോചിച്ചതിന് ശേഷം മാത്രം പ്രതികരിക്കുക. അല്ലെങ്കിൽ കൂടുതൽ ചൂടായിട്ടൊന്നും ആളുകളോട് സംസാരിക്കാതിരിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പുതിയതായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം, അതോടൊപ്പം തന്നെ അത് ഒരു പുതിയ തുടക്കം എന്ന് പറയുമ്പോൾ വീട് വയ്ക്കാനെന്ന് തറക്കല്ലൊക്കെ ഇടാനൊക്കെ ആയിട്ടുള്ള ഒരു സമയം നല്ല ഈ വർഷ അവസാനത്തോടു കൂടി വീട് വയ്ക്കുന്നതിനുള്ള കാര്യങ്ങളൊക്കെ തയ്യാറാക്കാനോ അല്ലെങ്കിൽ അതിന് തറക്കല്ലൊക്കെ ഇട്ട് വയ്ക്കാനോ മറ്റും ഒക്കെ ഉള്ളൊരു സാഹചര്യം ഈ വർഷം കാണുന്നുണ്ട്. അതായത് ഒരു കാര്യത്തിൻ്റെ വിത്ത് പാകി വെക്കുക എന്ന് നമ്മൾ പറയില്ലേ, അതൊരു പക്ഷേ ചിലരെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം, ഒരു എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും ഈ വർഷം. അപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ട് അടുത്ത വർഷം കോഴ്സിന് ചേരാൻ പുറത്ത് പോയി പഠിക്കുകയോ അല്ലെങ്കിൽ പുറം രാജ്യത്തൊക്കെ പോയി പഠിക്കുകയോ അല്ലെങ്കിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ, ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ ജോലിയൊന്നും റിസൈൻ ചെയ്യാതെ ബിസിനസ്സിനൊക്കെയുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ട് വന്ന് വർഷാവസാനം ആകുമ്പോഴത്തേക്കും ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്ത് പിന്നെ പതിയെ ചെറിയ രീതിയിലത് മുന്നോട്ടേക്ക് നല്ല രീതിയിൽ പോകാൻ തുടങ്ങുന്ന സമയത്തൊക്കെ ജോലി റിസൈൻ ചെയ്ത് കംപ്ലീറ്റ്ലി ബിസിനസ്സിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഒരു ചിലരെ സംബന്ധിച്ചിടത്തോളം കാണുന്നുണ്ട്. സർക്കാർ ജോലിയിലൊക്കെ ഇരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഉന്നത പദവിയിലേക്കൊക്കെ എത്താനുള്ള ഒരു സാഹചര്യം ഈ വർഷം കാണുന്നുണ്ട്. അധികാര സ്ഥാനങ്ങളിലൊക്കെ ഇരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവർ അവരെ നല്ല രീതിയിൽ നല്ല വാക്കുകളൊക്കെ കേൾക്കാനും ഒക്കെ പറ്റിയ ഒരു സമയമാണ്. നിങ്ങൾ ചെയ്തു കൊടുത്ത കാര്യങ്ങളുടെ ഭാഗമായിട്ട് മറ്റുള്ളവരിൽ നിന്ന് നല്ല വാക്കുകളും മറ്റും കേൾക്കാനുള്ളൊരു ഭാഗ്യം ഈ വർഷം കാണുന്നുണ്ട്. അതുപോലെ തന്നെ വലിയ സ്ഥാനത്തിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ചെയ്തു കൊടുക്കാൻ, അതേസമയം തന്നെ കൃത്യമായിട്ട് ന്യായത്തിൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട് തെറ്റായിട്ട് ചെയ്യുന്നവരെ കർക്കശമായിട്ട് അവരോട് പെരുമാറാനും, അതേപോലെ ന്യായത്തിൻ്റെ ഭാഗത്തുള്ളവരോട് നല്ല രീതിയിൽ മയത്തിൽ നല്ല രീതിയിൽ പെരുമാറാനും ഒക്കെ നല്ലൊരു കഴിവുള്ള ഒരു ഭരണാധികാരി എന്നുള്ള രീതിയിൽ ഏതിൻ്റെയെങ്കിലും തലപ്പത്തിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ നല്ലൊരു വർഷമായിരിക്കും ഈ വർഷം. അതുപോലെ കൃഷിയിലൊക്കെ ഏർപ്പെട്ടിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം നഷ്ടമൊക്കെ കഴിഞ്ഞ വർഷം വന്നിട്ടുള്ളവരാണെങ്കിൽ ഈ വർഷം അതിൻ്റെയൊക്കെ നഷ്ടമൊക്കെ നികത്താൻ പറ്റിയ രീതിയിൽ കൃഷിയൊക്കെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാനോ ഒക്കെ പറ്റിയൊരു സമയമാണ്. അതുപോലെ കൃഷി വകുപ്പിൽ ഉള്ള ഉദ്യോഗസ്ഥരാണെങ്കിൽ പോലും അവരെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല സമയമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇനി ഗണേശ ഭഗവാന്റെ ഗൈഡൻസ് ആയിട്ട് വന്നിരിക്കുന്ന അക്സെപ്റ്റൻസ് ആണ്. കാര്യങ്ങളൊക്കെ എങ്ങനെയാണോ ഉള്ളത് അതങ്ങനെ തന്നെ അതിനെ സ്വീകരിക്കാൻ ശ്രമിക്കുക. അതിപ്പോൾ ഒരാളാണ്, നിങ്ങളുടെ ഒരു ഫ്രണ്ടാണ്, അപ്പോൾ ചിലപ്പോൾ ചില സ്വഭാവങ്ങൾ നമുക്ക് ഇഷ്ടപ്പെടുന്നതല്ല. പക്ഷെ എങ്ങനെയായാലും അവർ ആത്മാർത്ഥതയുള്ള നല്ല സുഹൃത്തുക്കളാണെങ്കിൽ തീർച്ചയായിട്ടും അവരെ ആ ചെറിയ ദൂഷ്യവശങ്ങളൊക്കെ മനസ്സിലാക്കി അവരെ നല്ല രീതിയിൽ സ്വീകരിക്കുക എല്ലാ കാര്യത്തിലും. അത് ഒരു വ്യക്തിയാണോ അല്ലെങ്കിൽ എന്തായാലും നിങ്ങളുടെ ശരിയായ രീതിയിൽ നിങ്ങൾ എന്താണോ എന്നുള്ളതും എക്സ്പ്രസ് ചെയ്യുക. എല്ലായിടത്തുമല്ല, നേരത്തെ പറഞ്ഞ പോലെ നമ്മൾക്കറിയാവുന്ന നമ്മളെ മനസ്സിലാക്കുന്നിടത്ത് നമ്മൾ എന്താണെന്ന് പറയുക. എല്ലാം നമുക്ക് കൺട്രോൾ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാം ഫിക്സ് ചെയ്യാനും അല്ലെങ്കിൽ എല്ലാം നമുക്കറിയേണ്ട ആവശ്യമില്ല. നമുക്കറിയാത്ത കാര്യങ്ങൾ ഈ ലോകത്തിലുണ്ട്. അതപ്പോൾ അയ്യോ അതെനിക്കറിയില്ലല്ലോ അല്ലെങ്കിൽ അതെനിക്ക് ശരിയാക്കാൻ പറ്റിയില്ലല്ലോ ഓർത്ത് ചെറിയ ചെറിയ കാര്യങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല.
നമുക്ക് എല്ലാവർക്കും എല്ലാം അറിയില്ല. ചെറിയ ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്തുക, അറിയാൻ പറ്റാത്തത് അറിയില്ല, അത്രേ ഉള്ളൂ എന്നുള്ള രീതിയിൽ മുന്നോട്ടേക്ക് പോവുക. ലോകത്തിലെ മറ്റ് ചെറിയ ചെറിയ കാര്യങ്ങളിലെ സൗന്ദര്യം കണ്ട് അത് മനസ്സിലാക്കി അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ടേക്ക് പോവുക എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കർക്കിടക കുറുകാരെ കുറിച്ചിട്ട് 2021-നെ പറ്റി പറയാനുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു 2021 വളരെ ഒരു നല്ല വർഷമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു.